പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ Catholic സഭയുടെ സി സി സിയിൽ എനിക്കൊന്ന് അറുന്നൂറ്റി സംതിങ് ആണെന്ന് തോന്നുന്നു, ആ നമ്പർ ഞാൻ ഓർക്കുന്നില്ല. അവസാന കാലഘട്ടങ്ങളിൽ ആൻറ്റി ക്രൈസ്റ്റിൻ്റെ അരൂപി കൊണ്ടുവരുന്ന ഏറ്റവും വലിയ തിന്മ എന്ന് പറയുന്നത് മതപരമായ വഞ്ചനയാണെന്ന് വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ക്രിസ്ത്യൻ സമൂഹത്തിൽ ക്രിസ്തുവിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന മതപരമായ വഞ്ചന, വ്യാജ മനുഷ്യരെയാണ് ഞാൻ ഈ വീഡിയോയിൽ അഡ്രസ്സ് ചെയ്യുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട വ്യക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഇവാഞ്ചലിക്കൽ അജി പോൾ എന്ന് പറയുന്ന വ്യക്തി, ധർമ്മദീപ്തി എന്നൊക്കെ പറയുന്നത്. ഇദ്ദേഹം ഇന്ന് വളരെ ശക്തമായിട്ട് Catholic സഭയൊക്കെ വിശ്വസിക്കുന്ന പരിശുദ്ധ കന്യാമറിയത്തിന് ശരീരം സ്വീകരിച്ചു. മറിയം പാപിയാണ്, പരിശുദ്ധ കന്യാമറിയം പാപിയാണെന്നാണ് ഇയാളുടെ നിലപാട്. പക്ഷെ പരിശുദ്ധ കന്യാമറിയം പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്ന് സബ്സ്റ്റൻസ് എടുത്തു യേശുവിൻ്റെ ശരീരത്തിൽ നിന്നൊക്കെ പറയുന്ന നിലപാടുകളൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ശക്തമായി മുന്നോട്ട് വരികയും പണ്ട് ടി എഫിൻ്റെ ഏറ്റവും വലിയ കാവൽക്കാരനായും ടി എഫിൻ്റെ ആളായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇയാൾ ഇന്ന് ടി എഫിൻ്റെയും I B ടിയുടെയും ഒക്കെ ഏറ്റവും വലിയ ശത്രുവായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സ്വന്തം വിശ്വാസത്തിനും കൺവിൻഷനും വേണ്ടി സ്വന്തമായി നിന്ന് പ്രവർത്തിക്കുന്ന ആളെന്ന നിലയിൽ എനിക്ക് അദ്ദേഹത്തോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു, ഞാൻ തുറന്നു പറയാമല്ലോ. പക്ഷേ ഇയാൾ ഇന്ന് യഥാർത്ഥത്തിൽ യൂദാസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ കൂടെ നിന്ന് ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ പണ്ട് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങളിവിടെ കാണുന്നത്. ബൈബിളിനെ ടോയ്ലറ്റ് ഇഷ്യൂ ആയ ഷിബുവുമായി തിരുവചന ചർച്ച നടന്ന ടി എഫ് പെന്തോകൾ തികച്ചും അധാർമികർ എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. ഇതിൻ്റെ എല്ലാം ഏറ്റവും വളരെ വ്യക്തമായ ഒരു വക്താവായി ഷിബു ഈ അജി പോൾ എന്ന് പറഞ്ഞ വ്യക്തി മാറുകയാണ്. നിങ്ങൾ ഈ കാണുന്നത്, ഞാൻ നിങ്ങളോട് ആദ്യം ഈ നിങ്ങളിനി കാണാൻ പോകുന്നത് ഇത് ഷിബു പീഡിയക്കൽ എന്ന വ്യക്തിയുടെ യൂട്യൂബ് ചാനലാണ്. ഗോറിയസ് ഗോസ്പൽ എന്ന് പറയുന്ന, ശരിക്കും പറഞ്ഞാൽ ഗോറിയസ് സാത്താനിക് ഗോസ്പൽ എന്നാണ് ഇതിൻ്റെ യഥാർത്ഥ പേര്. സാത്താൻ എപ്പോഴും കപടനായതുകൊണ്ട് സാത്താൻ എന്ന പേര് അയാൾ ഇട്ടിട്ടില്ലെന്നേ ഉള്ളൂ. ഇതിൻ്റെ ലൈവ് സെക്ഷനിൽ നിങ്ങൾ പോവുക. ഇതിനകത്ത് ആണും പെണ്ണും ഇല്ലാത്ത പെന്തക്കോസ് യേശു ക്രിസ്തു, ഇനി യേശുനാമം വഞ്ചിച്ച പെന്തക്കോസ്തുകാർ. ഇത് ഏകദേശം രണ്ട് ദിവസം മുമ്പിട്ട റൂമാണ് കേട്ടോ. അങ്ങനെ ഇയാൾ, നിങ്ങൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ Catholic സഭയെ സീറോയുടെ കുതന്ത്രങ്ങൾ, Catholic സീറോ മലബാർ സഭയെ തെറി പറയുന്നു, യാക്കോബ സഭയെ തെറി പറയുന്നു, ഓർത്തഡോക്സുകാരെ തെറി പറയുന്നു, വിശുദ്ധ ബൈബിളിനെ അപമാനിക്കുന്നു, നമ്മുടെ ദൈവമായ യാഹുവയെ തെറി പറയുന്നു, ആ മാർപ്പാപ്പയെ തെറി പറയുന്നു എന്ന് തുടങ്ങി ആ ഇയാളുടെ വ്യക്തി ക്രിസ്ത്യാനിറ്റിയുമായി ബന്ധപ്പെട്ട സകല സഭകളെയും ആ കുറ്റം പറയുന്ന, അത് തെറ്റാണെന്ന് പറയുന്നതാണ്. ഒരു സൈഡിൽ ഭയങ്കര സപ്പോർട്ടീവായിട്ട് പെന്തക്കോസുകാരെ പറയും, മറ്റൊരു സൈഡിൽ അടുത്ത ദിവസം പോയിട്ട് പെന്തക്കോസുകാരെ ഭയങ്കര മോശമായിട്ട് പറയും, മറ്റൊരു സൈഡിൽ വളരെ മോശമായിട്ട് വിശുദ്ധ ബൈബിളിനെ പറയും. അപ്പോൾ നമുക്ക് അത്തരം ചില നിങ്ങൾ ഓൾറെഡി കേട്ടിട്ടുള്ളതാണ്, എങ്കിലും Catholic സഭയുടെ ബൈബിളിനെയൊക്കെ അവമാനിക്കുന്നത് നമുക്കൊന്ന് കേട്ടുകളയാം. ഇതും കൂടെ ഒന്ന് നിങ്ങൾ കേൾക്കണം. യാക്കോബായ സഭ Catholic സഭയുമായിട്ട് ഹോളി കുമ്മൂണിയനുള്ള സഭയാണ്. നമുക്ക് യാക്കോബായ സഭയുടെ വിശുദ്ധ കുർബാനകൾ വാലിഡാണ്, കൂദാശകൾ വാലിഡാണ്. ആ Catholic സഭയുടെ വിശുദ്ധ ബൈബിളിനെയും Catholic സഭയും എത്ര വൃത്തികെട്ട രീതിയിലാണ് അപമാനിക്കുന്നതെന്ന് നിങ്ങളൊന്ന് കേട്ടോളൂ.
യേശു അവരോട്, നിങ്ങൾ ദേവന്മാരാകുന്നു എന്ന് ഞാൻ പറഞ്ഞു.
വേറെ ഒരു പി ഒ സി ഒന്ന് വായിക്കാമോ?
പി ഒ സി ഒന്നും എൻ്റെ കയ്യിലില്ല. നമ്മൾ ആകെപ്പാടെ ഉള്ളത് ഈ ബൈബിൾ സൊസൈറ്റിയുടെ ഒരു പുസ്തകമുള്ളൂ.
ആ സത്യവേദ പുസ്തകം മാത്രമാണ് അവിടെ.
ആ അത് വേറെ കാര്യമുണ്ട്. പറങ്കിപ്പുണ്ണന്മാരുടെ ബൈബിൾ വെച്ച് ഒരു ചർച്ചയ്ക്ക് ഞാനില്ല.
വേണ്ട.
പറങ്കിപ്പുണ്ണന്മാരുടെ ബൈബിൾ വെച്ച് ഞാനില്ലടോ ചർച്ചയ്ക്ക്. യുവതി ഗർഭം നിക്ക് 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 ആ പി ഒ സി ബൈബിൾ എടുക്കാൻ പറ്റിയല്ല.
അതേതാ അത് അല്ല, അതേതാന്നും കൂടെ ഒന്ന് പറയണം.
കാരണം യെശയ്യാ ഏഴ് പതിനാല് യുവതി ഗർഭം ധരിച്ച് മകനെ പ്രസവിക്കുന്ന നാണം കെട്ട തർജ്ജമ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പി ഒ സി Catholic പറങ്കിപ്പുണ്ണന്മാരുടെ വൃത്തികെട്ട ബൈബിൾ വെച്ച്
പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ കേട്ടല്ലോ, Catholic പറങ്കിപ്പുള്ളന്മാർ, സീറോ മലബാർ ചർച്ചിനെ പി ഒ സി ബൈബിളിനെ കത്തോലിക്കരെ മൊത്തം വിളിക്കുകയാണ് പറങ്കിപ്പുള്ള. ഇവൻ്റെ നിലവാരം ഇതാണ്. ഇനി പെന്തക്കോസുകാരെ ഇവൻ വിളിക്കുന്ന വർഷങ്ങളോളം പെന്തക്കോസുകാർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവൻ സകല ക്രിസ്ത്യാനിറ്റിയുടെ ശത്രുക്കളാണ്. ഇനി നമ്മൾ കേട്ടു വിശുദ്ധ ബൈബിളിനെ, അതും കൂടെ നമുക്കൊന്ന് കേട്ടേക്കാം അല്ലേ
എന്നാ കോണത്തില ബൈബിൾ,
തന്നെ എന്നൊക്കെ പറഞ്ഞ്
ബൈബിൾ എന്നൊരു വാക്കിന് മിണ്ടി പോകരുത്, പറഞ്ഞേക്കാം.
എന്നാ കോണത്തില ബൈബിള് കൂടെ എന്നാ ബൈബിള് ഈ പെണ്ണുങ്ങളെ അല്ല കോണത്തിലൊരു ബൈബിളും.
സജി ബ്രദറെ, ബൈബിൾ എന്നൊരു വാക്കിന് മിണ്ടി പോകരുത്, പറഞ്ഞേക്കാം.
അതെ അതെ, ബൈബിൾ എന്നൊരു വാക്ക് വേണ്ടി പോയിട്ട് കീറി കക്കൂസിലിട്ട് ഫ്ലഷ് അടിച്ചു വിടാവുന്ന സാധനമാണ്.
നിങ്ങൾ കേട്ടല്ലോ പ്രിയപ്പെട്ട സഹോദരന്മാരെ, കേട്ടല്ലോ. ഇത് ഇവൻ്റെ ഒരു വേറെ വാക്ക്, ക്രിസ്തുവിൻ്റെ അപ്പസ്തോലന്മാരെ മാതൃഭൂമികളെന്ന് വിളിക്കുന്നത് നമുക്കൊന്ന് കേട്ടുകളെ.
കാര്യമില്ലേ? ഈ പെണ്ണുങ്ങളെ, ഈ സ്ത്രീകളെ എന്തിനാ ഇങ്ങനെ അടിമകളാക്കുന്നത്? അവര് മനുഷ്യരല്ലേ?
ഈ സ്ത്രീകൾക്ക് വിമോചനം നൽകിയ ഏറ്റവും വലിയ വിപ്ലവ നേതാവ് എന്ന് പറഞ്ഞ കർത്താവ് യേശു ക്രിസ്തുവാണ്.
അത് തെറ്റല്ലേ?
കർത്താവ് കർത്താവ്
യേശുക്രിസ്തു പറഞ്ഞിട്ട് അത് യേശുവിന്റെ ശിഷ്യന്മാരെ അപരാധികന്മാർ ചെയ്തില്ലല്ലോ.
ആ.
എന്താണ്? യേശുവിൻ്റെ ശിഷ്യന്മാർ അപരാധിമോന്മാർ, പച്ചയ്ക്ക് തെറിവിളിക്കുകയാണ് അപ്പസ്തോലൻ.
ഇവനാണോ യാക്കോബ് സഭയുടെ പ്രമുഖരും യാക്കോബ് സഭ? ഓക്കെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, മാതൃഭൂമികളിൽ നിന്നൊക്കെ അതിനുശേഷം വിളിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഇവൻ ഷിബു പീഡിക്കൽ എന്ന വ്യക്തിയെ എന്താണെന്ന് ഞാൻ പലതവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം ഇത് അറിയാവുന്നതാണ്. ഇത് വലിയ തിന്മയാണ്. ഇയാൾ യഥാർത്ഥത്തിൽ സകല ക്രിസ്ത്യാനിറ്റിയുടെ ശത്രുവാണ്. കത്തോലിക്കരെ തെറിവിളിയും, യാക്കോബക്കാരെ തെറിവിളിക്കും, പെന്തക്കോസുകാരെ തെറിവിളിക്കും, ബ്രദറന്മാരെ തെറിവിളിക്കും. സകല ക്രിസ്ത്യാനികളെ മാറി മാറി ഇയാൾ വളരെ മോശമായിട്ട് ഒരു നിലവാരവുമില്ലാത്ത രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആണ് യേശുനാമം വഞ്ചിക്കുന്ന പെന്തക്കോസ്തുകാർ. ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത് ഇതിൻ്റെ ഒരു വിരോധാഭാസം നിങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കാനാണ് ഞാനിന്ന് വന്നത്. ഈ നിങ്ങളീ കാണുന്നത് ഷിബു പീഡിക്കലിൻ്റെ ഒരു ക്ലബ്ബാണ്. ക്ലബ്ബ് ഹൗസിലെ, അതായത് ക്ലബ് ഹൗസ് എന്ന സോഷ്യൽ മീഡിയയിലെ സി പി ആർ ലോഞ്ച് എന്ന് പറയുന്ന ഒരു ക്ലബ്ബാണ്. ഈ ക്ലബിൻ്റെ മെയിൻ മോഡറേറ്റർമാർ വർഗീസ് എന്ന് പറയുന്ന ഷിബുവിൻ്റെ സി പി റെജി എന്ന് പറയുന്ന ഷിബുവിൻ്റെ ഏറ്റവും കടുത്ത അനിയാണ്. ബിന്നി എന്ന് പറയുന്ന ഗോറിയസ് ഗോസ്പലിൻ്റെ രണ്ടാമനാണ്. കോശിച്ചായിരുന്നു പറഞ്ഞ് പരിശുദ്ധാത്മാവിനെ ഇതുപോലെ അപമാനിച്ചിട്ടുള്ള ഒരു മനുഷ്യനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അത്രമാത്രം പരിശുദ്ധാത്മാവിനെ കളിയാക്കുകയും അപഹസിക്കുകയും ചെയ്യുന്ന ഇത് ഷിബുവിൻ്റെ ഏറ്റവും കടുത്ത അനിയാണ്. എം ആർ ബോസ് ഒരു നിരീശ്വരവാദിയാണ്, എവിടെയാണെന്ന് പോലും ആർക്കറിയത്തില്ല. ഗീ വർഗീസ് ഈ സി പി റെജിയുടെ മറ്റൊരു ഇതാണ്. ഷാജി വെളിച്ചോ മറ്റം, പിന്നെ മോസ്റ്റ് ഹൈ പാസ്റ്റർ ഷിബു പീഡിക്കലിൻ്റെ ഐഡിയാണ്. പിന്നെ ടോംസി എന്തിനാണ് നോക്കുന്നത്? ഇവർ ഈ ഇവരാണ് മോഡറേറ്റർ, ഈ റൂമിൻ്റെ ഓണേഴ്സ് ഇവരാണ്. അപ്പോൾ ഈ റൂം അക്ഷരാർത്ഥത്തിൽ ഗോറിയസ് ഗോസ്പലിൻ്റെ റൂമാണ്. ഇനി നിങ്ങളിവിടെ കാണുന്നത് ഇന്നത്തെ ദിവസം രാവിലെ ധർമ്മദീപ്തിയും ടീമും എല്ലാം കൂടെ ഈ ഈ ഗോറിയസ് യഹോവ പിശാചാണെന്ന് പറയുന്ന, യഹോവ വിശുദ്ധ ബൈബിൾ ടോയ്ലറ്റ് ടിഷ്യൂ ആണെന്ന് കക്കൂസിലിട്ട് ഫ്ലഷ് ചെയ്യുക എന്ന് പറയുന്ന, യേശുവിൻ്റെ അപ്പ ശിഷ്യന്മാർ മാതൃഭൂമികളാണെന്ന് പറയുന്ന, ഇത് ഇന്നുവരെ മാറ്റി പറയാത്ത, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പെന്തക്കോസുകാരെയും കത്തോലിക്കരെയും കാണുന്നവരെയും മൊത്തം തെറി വിളിക്കുന്ന ഇവൻ്റെ റൂമിൽ പോയിട്ടാണ് റെനി കുരിശും പൂട്ടിൽ പച്ചക്കുത്തും വാങ്ങിയിരുന്ന് ആ ഈ ഷി ധർമ്മൻ ദീപ്തി എന്ന് പറയുന്ന, നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട ഷിബു പീഡിക്കൽ എന്ന് പറയുന്ന ഈ ഇവനും കുറേ ആളുകൾ, പെന്തക്കോസിലെ കുറേ ആളുകൾ, ബ്രദറന്മാരിലെ കുറേ ആളുകൾ ഇരുന്ന്, പിന്നെ നിങ്ങൾക്കറിയാം ഇവൻ്റെ തന്നെ രഹസ്യ അനുയായികളൊക്കെയാണ്, പരസ്യ അനുയായികളൊക്കെയാണ് ഇന്ന് ഇവരുടെ ഏറ്റവും ശത്രുവായി അനുഭവി അഭിനയിക്കുന്ന ഡിസ്കഷൻ ലോഞ്ചിൻ്റെ മോഡുമാരായ ജെയ്സ് ഫോർ ക്രൈസ്റ്റ് എന്ന, പണ്ട് അനിൽകുമാർ അയ്യപ്പൻ്റെ കൂടെയൊക്കെ ഇരുന്ന ജെയ്സ് ഫോർ ക്രൈസ്റ്റ് എന്നവൻ ശരിക്കും പറഞ്ഞാൽ ആദത്തിന് വേണ്ടി, നിരീശ്വരവാദിയായ ആദത്തിന് വേണ്ടി കുരയ്ക്കാൻ നടക്കുന്ന ഒരു പട്ടി എന്ന വാക്കാണ് ഞാൻ അവനെ വിളിക്കുക.
അവനെ പോലെയുള്ള ജെയ്സ് ഫോർ ക്രൈസ്റ്റ് എന്നവൻ, അവൻ യഹോവ ദൈവമാണെന്ന് വിശ്വസിക്കുന്നവനല്ല, പഴയ നിയമത്തിലെ ദൈവമാണ് ക്രിസ്ത്യാനികളുടെ ദൈവമെന്ന് വിശ്വസിക്കുന്നവനല്ല. നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവൻ നേരിട്ട് പറയില്ല. ഒരു അഞ്ച് സെക്കൻഡ് കൊണ്ട് അതേ എന്ന് പറയുന്നതിന് പകരം അവൻ ഉരുണ്ട് കളിച്ച് നേരിട്ട് പറയത്തുമില്ല കേട്ടോ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ Catholic സഭയിൽ നിന്ന് പുറത്തു പോകുന്നവനറിയാം. ആ അങ്ങനെയുള്ള ജെ ജെ ഈ ടീമുകളെല്ലാം ഈ ഡിസ്കഷൻ ലോഞ്ചിലിരിക്കുന്ന ആളുകളും ഷിബു പീഡിക്കലിൻ്റെ ആളുകളും നിനി ചന്ത എന്ന് പറയുന്ന നിരീശ്വരവാദ ഗ്രൂപ്പ്, ക്രിസ്ത്യാനിറ്റിയെ മുഴുവൻ തകർക്കാൻ നടക്കുന്ന ബൈബിളിനെയും എല്ലാം പരിഹസിച്ച് നമ്മുടെ ദൈവത്തെയൊക്കെ പരിഹസിച്ചാണ് ചന്ത എന്ന ഒരു ക്ലബ് ഹൗസ് റൂമിലിരിക്കുന്ന നിരീശ്വരവാദി കൂട്ടങ്ങളും എല്ലാം വട്ടത്തിലിരുന്നാണ് ഈ Aji Paul, J K V എന്ന് പറയുന്ന ഒരു കാൽവനിസ്റ്റ്, പ്രദീപ് സാം ലൂക്കും എല്ലാം കൂടെ ഇരുന്ന് സംസാരിക്കുന്നത് ധർമ്മദീപ്തിയുടെ റൂമിൽ ഇന്ന് രാവിലെ. അതിനുശേഷം ഈ മാസ്റ്ററും ഈ ടീമെല്ലാം കൂടെ സി പി ആർ ലോഞ്ച് എന്ന് പറയുന്ന ഈ ഈ റൂമിലിരുന്ന്, നിങ്ങൾ ഈ കാണുന്ന റൂമിലിരുന്ന് ഭയങ്കര ചർച്ചയാണ്. ഈ റൂം ആരുടെയാണ്? ബൈബിൾ ടോയ്ലറ്റ് ടിഷ്യൂ ആണെന്ന് വിശ്വസിക്കുന്ന ആളുകളുടെ. എന്നിട്ട് ഇവർ അപ്പുറത്ത് പോയിരുന്ന് ബൈബിളിൻ്റെ ധാർമ്മികത പറയും, Catholic സഭയെ തെറി വിളിക്കും, വിശുദ്ധ ബൈബിളിൻ്റെ നിസ്തുലതയെക്കുറിച്ച് പ്രസംഗിക്കും, യേശുക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിക്കും. ഇവർക്ക് എന്ത്? നിങ്ങൾ ഇതാണ് നിങ്ങൾ മനസ്സിലാക്കിയത് മതപരമായ വഞ്ചന. ഇവർക്കൊരല്പം പോലും ഈ ബൈബിളിനോട് സ്നേഹമില്ല. ബൈബിൾ ടോയ്ലറ്റ് ഇഷ്യൂ ആണെന്ന് പറയുന്നവൻ്റെയും കൂട്ടത്തിൽ പോയിരിക്കും, ആരുടെ കൂട്ടത്തിലും വേശിയിരിക്കും. ധാർമ്മികത എന്ന് ലെവലേശമില്ല. ഇത്തരം ആളുകളെയാണ് കപടന്മാർ, വെള്ളയടിച്ച കുഴിമാടങ്ങൾ, അല്ലെങ്കിൽ യൂദാസുമാരെന്ന് യേശുക്രിസ്തു പറയുന്നത്. കാരണം നിങ്ങളിൽ എല്ലാവരും എൻ്റെ ശിഷ്യന്മാരല്ല, ഒരുവൻ സാത്താനാണെന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അജി പോളിനെയും മാസ്റ്റർ റെനി കുരിശുമൂട്ടിലിനെയും ഇവനോട് സഹകരിക്കുന്ന ആളുകളെ വെച്ച് വേണം നമുക്ക് പറയാൻ പറ്റും. കാരണം ഞാനിത് വളരെ വ്യക്തമായി ഈ അധാർമികത ചൂണ്ടിക്കാണിക്കുകയും ഇവരെ വിമർശിക്കുകയും ഇതിൻ്റെ മിസ്റ്റേക്കുകൾ ചൂണ്ടിക്കാണിക്കുകയും ഒക്കെ ചെയ്തിട്ടും ഇവർക്കൊരു കൂസലുമില്ല. കാരണം ഇവർക്ക് തങ്ങളുടെ ദൈവത്തെ പിശാചാക്കുന്നതിൻ്റെ കൂടെയോ തങ്ങളുടെ പുതിയ നിയമത്തെയോ എല്ലാം ടോയ്ലറ്റ് ടിഷ്യൂ ആക്കുന്നതിൻ്റെ കൂടെയോ തങ്ങളുടെ അപ്പസ്തോലന്മാരെ മാതൃകകളാക്കുന്നതോടെ ഒന്നും പോയിരിക്കാൻ ഉള്ള ഒരു മനസാക്ഷിക്കുത്തുമില്ല. അവരുടെ റൂമിൽ പോയിരുന്നു ബൈബിൾ ടോയ്ലറ്റ് ഇഷ്യൂ ആണെന്ന് പറയുന്നവന്മാരുടെ റൂമിൽ പോയിരുന്ന് പരസ്പരം vachanam ആത്മീയത സംസാരിക്കും. ഇവരോട് എന്ത് ആത്മീയത സംസാരിക്കുകയാണ്? നിങ്ങൾ വിശുദ്ധ ബൈബിളിൽ നിന്നല്ലേ ബൈബിളിൻ്റെ ആത്മ ആധ്യാത്മികത സംസാരിക്കുന്നത്? അത് ഇവന്മാരുടെ റൂമിൽ പോയിട്ടാണോ ചെയ്യേണ്ടത്? അത് കൃത്യമായി ഗ്ലോറിയസ് ഗോസ്പൽ എന്ന് ഒരു ബൈബിൾ വചനമെടുത്ത് ഞങ്ങൾ പറയുന്ന ഗോസ്പലാണെന്ന് പറഞ്ഞ് സാത്താനിക് ഗോസ്പൽ പറഞ്ഞ് സകല ക്രൈസ്തവ സമൂഹങ്ങളെയും തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റിയൽ സാത്താൻ്റെ റൂമിൽ പോയിരുന്ന് ആളെ കൂട്ടിക്കൊടുത്ത് അവിടെ ഇരുന്ന് വചനം സംസാരിക്കും. ഞാൻ ഇവരോട് പറഞ്ഞ ഇതാണ്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സാത്താൻ്റെ സഹായം തേടിയാൽ നിങ്ങളുടെ മേൽ അവന് ക്ലെയിം വരും. നിങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ പോലും നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും അവൻ ആഞ്ഞടിച്ചിരിക്കും എന്ന് ഞാൻ വളരെ വ്യക്തമായി ഇന്നലെയും ഇന്നുമൊക്കെ പറഞ്ഞു.
കാരണം പിശാച് എന്ന് പറയുന്ന അടിമപ്പെടുത്തുവനാണ്. ഏതെങ്കിലും തരത്തിൽ പിശാചിൻ്റെ സഹായം ഒരു ക്രിസ്ത്യാനി നേടിക്കഴിഞ്ഞാൽ അവൻ ഒന്നാം പ്രമാണം ലംഘിക്കുന്നവനാണ്. നാളെ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ, അവൻ അവൻ്റെ സഹായത്തിൽ നിന്ന് പുറത്ത് കടന്നൊരു വിശ്വാസത്തിലേക്ക് മടങ്ങി വരാൻ ശ്രമിക്കുമ്പോൾ അവനെ കൊണ്ടാകുന്ന രീതിയിൽ അവൻ തടയാൻ ശ്രമിക്കും. കാരണം അവൻ ഓൾറെഡി ക്ലെയിം കിടക്കുവാണ്. ഇനി ഈ വ്യക്തി വിശ്വാസത്തിലൊക്കെ ഉറച്ചതാണെങ്കിൽ പോലും ഈ വ്യക്തിയെ തൊടാൻ പറ്റിയില്ലെങ്കിൽ അവൻ്റെ മക്കളെയോ മറ്റാരെങ്കിലും അവൻ അടിച്ചിരിക്കും. പിന്നെ അതിശക്തമായ പ്രാർത്ഥനയും പ്രൊട്ടക്ഷനും ഒക്കെ കൊണ്ട് രക്ഷപ്പെടാം. പക്ഷേ ഈ അജി പോളും ഈ പറയുന്ന റെനി കുരിശുമൂട്ടിലൊക്കെ സ്വന്തം കുടുംബത്തിനും സ്വന്തം മക്കൾക്കും ജീവിത പങ്കാളിക്കും ഒക്കെ സാത്താൻ്റെ അവകാശമുണ്ടാക്കി കൊടുക്കുന്ന രീതിയിലാണ് ഷിബു പീഡിക്കലിനെ പോലുള്ള ആളുകളുടെ സഹായത്തോടു കൂടി കൂട്ടു സഹോദരന്മാരെ, അല്ലെ അനിൽ കൊടിത്തോട്ടം പാസ്റ്ററിനെ, അല്ലെങ്കിൽ ഇയാൾ എതിർക്കുന്ന മറ്റ് ക്രിസ്ത്യാനികളെ, അല്ലെങ്കിൽ ഇവരുടെ ഗ്രൂപ്പിൽപ്പെട്ട ആളുകളെയൊക്കെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ റൂമിലെ മെയിൻ സാന്നിധ്യം ഇവരാണ്. ആരാണ്? യഹോവ ദൈവമല്ല എന്ന് പറഞ്ഞ്, ഞങ്ങളുടെ ദൈവമല്ല എന്ന് പറയുന്ന Catholic എന്ന് പറഞ്ഞ് നടക്കുന്ന വ്യാജ Catholic. ബൈബിള് തന്നെ തിന്മയാണെന്നും കപടതയാണെന്നും ബാലരമ പുസ്തകമാണെന്നും പറഞ്ഞ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സഭയെയും ദൈവത്തെയും എല്ലാം തകർക്കാൻ നടക്കുന്ന യാസറിനെ പോലെയുള്ള ഇക്കാക്ക എന്ന് പറയുന്ന ഒരു എക്സ് മുസ്ലിം, ചന്ത എന്ന ക്ലബിലിരിക്കുന്ന ആളുകൾ, ഇനി ഗോറിയസ് ഗോസ്പലിൻ്റെ ആളുകൾ മൊത്തത്തിൽ തിന്മയാണ്. ഞാൻ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവരെയൊക്കെ കൂട്ടുപിടിച്ചിട്ടാണ് ക്രൈസ്തവ സമൂഹത്തിൽ തെറ്റ് തിരുത്താനായിട്ട് അജി പോളൊക്കെ സംഭവിക്കുന്നത്. അവൻ്റെ റൂമിൽ ആൾ കാണും, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, വലിയ വിജയമായിരിക്കും. മറ്റേ സ്ഥലത്ത് നൂറിരിക്കും, എതിരാളിയുടെ റൂമിൽ അമ്പതിരിക്കുമ്പോൾ ഇവൻ്റെ റൂമിൽ നൂറ്റമ്പതായിരിക്കും. കാരണം സാത്താൻ കൊണ്ടുവരുമല്ലോ. പക്ഷെ ഇവൻ അറിയുന്നില്ല, ഇവൻ്റെ സ്വന്തം കുടുംബത്തിനും സ്വന്തം മക്കൾക്കും അവൻ്റെ ജീവിതത്തിൻ്റെ മേൽ വരെ സാത്താൻ അവകാശം കൊടുക്കുകയാണെന്നും അവൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവർ ഒത്തിരി വേർക്കേണ്ട വരുമെന്നും പലപ്പോഴും രക്ഷപ്പെടാൻ കൗദാശിക ജീവിതമില്ലാത്ത സഭയിലെ അംഗങ്ങളായതുകൊണ്ട് പെട്ടുപോകും, അടിച്ച് നിരപ്പാക്കി കളയുമെന്ന് ഇവന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. നമുക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റുള്ളൂ. അപ്പം ഈ ഒരു കാര്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് പ്രിയമുള്ള സഹോദരങ്ങളെ. അതുകൊണ്ട് അവസാന കാലഘട്ടങ്ങളിൽ ക്രിസ്തുവിൻ്റെ പേരിൽ പല ആളുകൾ വരും. കോറിയസ് ഗോസ്പൽ വന്ന് ഷിബു പീഡിക്കൽ വരും, ഞാൻ യഥാർത്ഥ സഭയുടെ ഉപദേശമാണ് പ്രൊട്ടസ്റ്റന്റ് ഉപദേശമാണെന്ന് അജിയെ പോലെയുള്ള ആളുകൾ വരും. പിന്നെ പെന്തക്കോസ് സഭയുടെ വലിയ സ്നേഹത്തിൻ്റെ മുഖമായി റെനി കുരിശുമൂട്ടിനെ പോലെയുള്ള ചങ്ങനാശ്ശേരിയിലുള്ള ഒരു ഒരു പെട്ടി പെന്തക്കോസ് സഭയുടെ പാസ്റ്ററെങ്ങാണ്ടാണ്, അയാൾക്ക് സ്വന്തമായിട്ട് പോലുള്ള ആളുകൾ വരും. നിങ്ങൾ വളരെ വിവേകത്തോടെ ഇത്തരം ആളുകളെ തിരിച്ചറിയണം. കാരണം അവസാന കാലഘട്ടങ്ങളിൽ വിശ്വാസികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് മതപരമായ വഞ്ചന. ക്രിസ്തുവിൻ്റെ നാമത്തിൽ വരുന്ന വ്യാജ ക്രിസ്ത്യാനികളെ തിരിച്ചറിയുക എന്നുള്ളത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.